സുന്ദരകാണ്ഡം മാർഗവിഘ്നം. ലവണ ജലനിധി ശതകയോജനാ വിസൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിന യുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കപിവരൊടമിത ബലസഹിത മുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതി ചപലമംബരേ മാനേന പോകുന്നിദാശരേശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവൊടറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജനാകിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപദി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപദി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായി കേതുമേ. ഇതി പവന തനയനുര ചെയ്തു വാലും നിജ മേചമുയർത്തി പരത്തി കരങ്ങളും അതിവിപുല തലവും മാർജവമാക്കി നിന്നാകുഞ്ചിതാഗ്രിയായ ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണാദിക്കുമാലോക്യ ചാടിയിടിനാൻ. പതകപതിരിവ പവന സുതനദ വിഹായസ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ. അമര സമുദയ മനില തനയ ബലവേഗങ്ങൾ ആലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ സുരസയോടു പവന സുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും ത്വരിതമനിലജമതിബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാവരികെന്നതു കേട്ടവൾ ഗഗനപതി പവന സുതജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽ സന്നിധൗ മേവിനാൾ. കഠിനതരമലറി അവൾ അവനോടുര ചെയ്തു, കണ്ടീലയോ ഭവാൻ എന്നെ കപീവര, ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിഹ നൂനമദ്യ ത്വയാ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനൊടു പൂക നീ. മറ്റൊന്നുമോർത്തു കാലം കളയായ്കെടോ. സരസമിതി രഭസദര മദനു സുരസാഗിരം സാഹസാ കേട്ട നീലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപനമര ഗുരുശാസനാൽ ആശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യ വാശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹൃത ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലവഗത ഭയാകുലം താത്പര്യമുൾക്കൊണ്ടുവന്നു പുക്കിടുവൻ. അനന്തമക തളിതിലൊരു പൊഴുതുമറിവീരഹ മാശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുല വരനോടവളുമുര ചെയ്തിതു, ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനായാമമായി കാശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധിക തരവദന വിവരമുടനാകുലം അത്ഭുതമായഞ്ചു യോജന വിസ്തൃതം. പവനതനയനുമതിനു ജഡിതി ദശയോജന പരിമിതി കടന്നു കാണായോരനന്തരം. നിജ മനസി ഗുരു കുതുകമൊടു സുരസയും തഥാ നിന്നാളിരുപതു യോജനവായുമായി മുഖകുഹരമതിലൊരു വിപുലമിതി കരുതി മാരുതി മുപ്പതു യോജന വണ്ണമായി മേവിനാൻ. അലമലമിതയമമലനരുതു ജയമാർക്കുമെൻ അൻപതു യോജന വാ പിളർന്നിടിനാൾ. അതു പൊഴുതു പവനസുതനതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായുൾപുക്കരുളിനാൻ. തദനു ലഘുതരമവനു മുരുതര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസിജയുഗളമേവ തേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢ വചന നിശമന ശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്ക തൽകോപേന രക്ഷോഗണത്തെയുമൊക്കെ ഒടുക്കണം. അറിവതിനു തവ ബല വിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമവളവനോടറിയിച്ചു പോയി നിർജരലോകം ഗമിച്ചാൾ സുരസയും. പവനസുതനദ ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരമീരെ ഗമിക്കുമ്പോൾ ജലനിധിയും അചലവരനോടു ചൊല്ലിടിനാൻ. ചെന്നു നീ സൽക്കരിക്കേണം കപീന്ദ്രനെ സകല നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദഭിജന ഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖരി തനയനഹമറിക കപിവീരാനീ എന്മേലിരുന്നു തളർച്ചയും തീർക്കെടോ. സലിലനിധി സരഭ സമയയക്കയാൽ വന്നു ഞാൻ സാധവും ദാഹവും തീർത്തു പോയിക്കൊള്ളുക.
കൊൾകടോ. അമൃത സമജലവും അതിമധുര മധുപൂരവും മാതൃപക്വങ്ങളും ഭക്ഷിച്ചു കൊൾക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായി ആശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്ക എന്നുള്ളതും അനുചിതമിതറിക രഘുകുല തിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു. ബന്ധു സൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയുമുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനു മനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിധിയിലതിഗഭീരദേശാലയേ സന്തതം വാണയും ഛായാഗ്രഹണിയും സരിതധിപനുപരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതു പൊഴുതു മമഗതി മുടക്കിയതാരെന്നിതന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിനാൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടട വഗ്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണാദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതു. ചാരുലങ്കാ ഗോപുരാഗ്രേ കവീന്ദ്രനും ദശവദന നഗരമതിവിമല വിപുല സ്ഥലം ദക്ഷിണാവാരിധി മധ്യേ മനോഹരം.
സീതാദർശനം.